ഒരു ദിവസത്തെ കൂലിക്കാശായ ആയിരം പോലും ഒപ്പിക്കാൻ കഴിയാത്ത പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന വ്യാപാരി സമൂഹത്തിന്റെ പ്രതിനിധികളാണ് ഇരിക്കുന്നത്.
Pavan Gold, Tirur.
Marble Land Tirur Changaramkulam.
Vailathur ടൗണിലെ നിരന്തരമായ ഗതാഗതക്കുരുക്കിനും അനധികൃത തെരുവ് കച്ചവടത്തിനും അധികൃതർ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാഴാഴ്ച വൈലത്തൂരിൽ ഏകദിന നിരാഹാര സത്യാഗ്രഹം നടത്തി. നിരന്തരം പരാതികൾ ഉന്നയിച്ചിട്ടും ടൗണിലെ ഗതാഗത നിയന്ത്രണത്തിന് സ്ഥിരമായ പോലീസ് സംവിധാനമൊരുക്കാൻ പോലും പ്രാദേശിക ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ ശ്രമങ്ങളും ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരപരിപാടികളുമായി വ്യാപാരികൾ രംഗത്തിറങ്ങുന്നത്.
ജനങ്ങളുമാണ്. നിങ്ങൾ നിങ്ങളുടെ സുഖലോലുപതയിൽ ജീവിക്കുമ്പോ, നിങ്ങളുടെ ശമ്പളം കട്ട് ചെയ്യാതെ പോകുമ്പോ, അധികാരി വർഗമേ, നിങ്ങൾ ആലോചിക്കുക. ഇവിടെ ദുഃഖാചരണമുണ്ടായാലും ഹർത്താൽ വന്നാലും അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ വന്നാലും ബസ് പണിമുടക്ക് വന്നാലും എല്ലാത്തിന്റെയും കെടുതികൾ അനുഭവിക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട വ്യാപാരികളാണ്.
അനുകൂല തീരുമാനങ്ങളില്ലാത്ത പക്ഷം കടയടപ്പുൾപ്പെടെയുള്ള സമര പരിപാടികളുമായി മുന്നോട്ടു പോവുമെന്ന് യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. Unit president Ashraf Pannikandathil, A Damodaran master, P K Shameem, Ibrahimkutty, E P Mujeeb, R C Hamza, Mujeeb Sarif, P M Muthu, M Saithalavi Haji തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land Tirur Changaramkulam.
Pavan Gold, Tirur.